കാതൽ എന്ന സിനിമ മമ്മൂക്ക അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ മമ്മൂക്കാടെ ചങ്കൂറ്റവും മമ്മൂക്കാടെ സിനിമയോടുള്ള പ്രിയവും
ആ, തീർച്ചയായിട്ടും പാഷനാണ്. അല്ല, അന്വേഷണം എന്തറിയോ, എല്ലാ ആക്ടർക്കും പല പല ആൾക്കാർക്കും ഇല്ലാത്തത് എന്താണെന്ന് പറഞ്ഞാൽ അന്വേഷണമില്ല, പഠനമില്ല.
അത്രയാണ് സിനിമയോടുള്ള പ്രിയം.
അന്വേഷണം എന്ന് പറഞ്ഞാൽ പഠനമാണ്. ഒന്ന് ചെയ്തു, അത് കഴിഞ്ഞ് അടുത്തയിലേക്ക് വെയിറ്റ് ചെയ്യുന്നു. മമ്മൂക്ക എന്ന് പറഞ്ഞ ആക്ടറെ ഞാൻ നോക്കിക്കാണുന്നത് ഓരോ നിമിഷവും അദ്ദേഹം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠനം അതെങ്ങനെ കാണുന്നത്? കാണുകയാണ്, എല്ലാം കാണുന്നുണ്ട് അദ്ദേഹം. ഇപ്പം ലാലേട്ടൻ എന്ന് പറഞ്ഞ നടൻ വായിക്കാത്ത പുസ്തകങ്ങളില്ല. ഫിലോസഫി ഏത് തരത്തിലെ ലോകത്തിലെ ഏത് ഫിലോസഫിയെക്കുറിച്ച് ചോദിച്ചാലും അദ്ദേഹം അഭിനയിച്ച് പോവുക മാത്രമല്ല ചെയ്യുന്നത്, തിരക്ക് പിടിച്ച ഷെഡ്യൂളിനിടയിലും ഓരോന്നും അന്വേഷിക്കുകയാണ്. അപ്പോൾ ഈ വായനയിലൂടെയും കാണുകയിലൂടെയും ആ അന്വേഷണത്തോടെയും മാത്രമേ പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് കണ്ടെത്തി ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഒരു എക്സ്പെരിമെൻറ്റിൽ പറ്റിയൊരു ടൈം ഇപ്പം നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അതുകൊണ്ടാണ് മമ്മൂക്കയ്ക്ക് അത് ചെയ്യാൻ പറ്റിയത്. ഇപ്പം രഞ്ജിത്ത് പുതിയ സംവിധാന സ്വപ്നമായിട്ട് പുതിയതായിട്ട് വന്നതാണ്. ആദ്യം തന്നെ അദ്ദേഹം അങ്ങനെ ഒരു ഇച്ചിരി ഒരു എക്സ്പെരിമെൻ്റലായിട്ടുള്ള തോട്ട്സാണ് ഈ സിനിമയോട് പറയാൻ പോകുന്നത്. കാരണം ചെറുതല്ല, മീൻസ് റിയലിസ്റ്റിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് നമുക്ക് തോന്നും ഈ സിനിമ, ഞാൻ ഈ സിനിമയുടെ പ്രിവ്യൂ കണ്ട ഒരാളാണ്, റിയലിസ്റ്റിക് അപ്രോച്ച് ഉണ്ട്. ചില സമയത്ത് തോന്നുമ്പോൾ ഭയങ്കര ടിനിയേട്ടൻ്റെ ക്യാരക്ടർ പോലും ഭയങ്കര സർ റിയലിസ്റ്റിക് ആയിട്ട് പെരുമാറുന്നത് കാണാം. ഇപ്പം നേരത്തെ പറഞ്ഞു, ഇത് നമ്മുടെ ഉള്ളിൽ ഇതൊക്കെയുണ്ട്. ചില സമയത്ത് തോന്നുമ്പോൾ ഭയങ്കര ഫാൻറ്റസി കാണാം. ഇതെല്ലാം നമ്മുടെ ഉള്ളിലുള്ളിയാണ്, നമ്മുടെ ക്യാരക്ടറിലുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഘട്ടത്തിലൂടെയും ഇദ്ദേഹം സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടർ ടിനി പറഞ്ഞ വളരെ കറക്റ്റാണ്. ഒരു ആക്ടറുടെ ചാലഞ്ചിങ്ങാണ് അവിടെ. പലപ്പോഴും നമ്മൾ നടൻ കഥാപാത്രമായി മാറുമ്പോൾ എത്തിക്സ് ഒക്കെ മാറ്റി വെക്കണം.
തീർച്ചയായിട്ടും
അതും ഇതും രണ്ടും രണ്ടാണ്. നിങ്ങൾ സിനിമയും അങ്ങനെ തന്നെയാണ് നോക്കിക്കാണേണ്ടത്. വ്യക്തി വേറെ, കഥാപാത്രം വേറെ.
പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടെന്നേ, ഭയങ്കര കറക്റ്റ്നെസ് ആണ്.
അത് സോഷ്യൽ മീഡിയ, അതൊക്കെ അത് നമുക്ക് ഇതിനു മുമ്പ് നമ്മൾ ഏതൊക്കെ സിനിമകൾ കണ്ടിരുന്നു, എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നു.
ആ,
ഇത് നമുക്ക് ഇന്നത്തെ കാലത്ത് എങ്ങനെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ നമ്മളെ വിറ്റഴിക്കപ്പെടാം എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. ഞാനും ഇദ്ദേഹം വന്നിട്ട് കുറേ എത്തിക്സ് പറഞ്ഞാൽ ഈ ഇൻ്റർവ്യൂ ഒരു കുട്ടി കാണൂല, ഒരു കുട്ടി കാണൂല. ഇപ്പം നിങ്ങൾ ഞാനിപ്പം ഇന്ന് കേരളത്തിന് ഏറ്റവും കൂടുതൽ വിദേശത്ത് പോയിട്ട് നാടകം കളിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. എൻ്റെ ആ അനുഭവങ്ങളൊന്നും ഒരാൾ പോലും കേൾക്കണമെന്നില്ല. ഞാൻ എന്തെങ്കിലും നിങ്ങൾ എൻ്റെ ഉള്ളിൽ നിന്നൊരു നെഗറ്റീവ് എടുക്കുക, കാരണം അതുകൊണ്ടാണല്ലോ നിങ്ങൾ മുഴുവൻ ചാനലുകാർ മുഴുവൻ കൊച്ചിൻ എയർപോർട്ടിൽ പോയിട്ട് എന്തിനാണ് കാവൽ കിടക്കുന്നത്? ഒരു ഷോ, ഞാൻ പേരൊന്നും പറയില്ല, ഒരു തരത്തിലും ഈ സമൂഹത്തിന് നിങ്ങളില്ല ഇൻഫ്ലുവൻസ് ചെയ്യാത്ത ഒരു ഷോ അതിൽ അല്ല, എന്തോ ആയിക്കോട്ടെ, അല്ല ആ ആയിക്കോട്ടെ, ആ അല്ല ഞാൻ പറഞ്ഞു, ഞാൻ ഷോ വരുന്നുള്ളൂ, ആയിക്കോട്ടെ.
നമ്മളില്ലാട്ടോ. ബിഗ് ബോസ് എന്ന് പറയാൻ എന്താ മടി? ബിഗ് ബോസ് പറയൂ, ഏത് ഷോ? ബിഗ് ബോസ് ആണോ? ഷോ ഏതാണ്? ബിഗ് ബോസ് ആണോ? ബിഗ് ബോസ് ആണോ?
അപ്പോൾ അല്ല, ഞാൻ ഇതല്ല, അപ്പോൾ
ബിഗ് ബോസ് അല്ല ഉദ്ദേശിച്ചത്.
ഉദ്ദേശം ബിഗ് ബോസ് അല്ലേ?
ആ ബിഗ് ബോസ് തന്നെ.
ആ ഓക്കെ.
ആ അപ്പോൾ നിങ്ങൾ പെറ്റി കിടക്കുകയാണ് ചാനലുകാരവിടെ പോയിട്ട്.
നിങ്ങളുടെ ചാനൽ, ചില ചാനലുകാരെന്ന് പറയാം, നിങ്ങളെന്ന് പറയല്ലോ ഒരിക്കലും, ചില ചാനൽ.
ആ ചില ചാനലുകാർ, ചില ചാനലുകാർ അല്ലേ?
ഓക്കെ. ആ
അപ്പോൾ എന്തുകൊണ്ടെന്ന് നിങ്ങളത് വിറ്റഴിക്കപ്പെടുന്നത് അതുകൂടിയാണ്, അല്ല മറ്റൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മളിനി എന്ത് എത്തിക്സ് പറഞ്ഞു കഴിഞ്ഞാലൊന്നും അതൊന്നും ഇവിടെ ആർക്കും ഇതാവില്ല. നമ്മൾ സിനിമയിലേക്ക് വരാം.
അല്ല,
നിങ്ങൾ പറഞ്ഞ അതിലേക്ക് കൊണ്ടുപോയിട്ട് എനിക്കറിയാം, മനസ്സിലായില്ലേ?
അതാണ്.
ആ ഈ സിനിമ നമ്മളെല്ലാം കാണേണ്ട ആൾക്കാരല്ലേ, നമുക്കെല്ലാം കാണണം.
ബിഗ് ബോസ് കാണാറുണ്ടല്ലേ?
പിന്നെ നമ്മളെ കാണുമ്പോൾ മാത്രമേ നമുക്ക് വിമർശിക്കാൻ പറ്റുള്ളൂ. ഞാൻ മാക്സിമം ഒരുവിധം എല്ലാ സിനിമകളും കാണാൻ പോകുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ ആ സിനിമയെക്കുറിച്ച് ഒരു മോശം അഭിപ്രായം പറയുമ്പോൾ ഞാൻ ആദ്യം ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, കണ്ടതാണ് പറയും ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെടാതെ എൻ്റെ അതുകൊണ്ട് കാണാൻ വേണ്ടിയല്ല ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ അതെ,
എല്ലാം കാണണം. കണ്ടിട്ട് നമ്മൾ ഏതാണ് സ്വീകരിക്കേണ്ടത് ഏതാണ് സ്വീകരിക്കാത്തത് ഇത് തീരുമാനിക്കാനുള്ള ജനാധിപത്യം നമുക്കുണ്ട്. അത് നിങ്ങൾക്കും ഉണ്ടാവണം.
തീർച്ചയായിട്ടും. ബിഗ് ബോസ് അത്ര മോശം പരിപാടിയാ?
ഞാൻ ഒന്നും പറഞ്ഞില്ല, നല്ല പരിപാടിയാണ്.
ഞാൻ ഈ പരിപാടിനെ കുറിച്ച് പറയാനല്ല വന്നത്. നമ്മൾ കാശ് കൊടുത്ത് ഹൈദരാലിനോട് കൊണ്ടുവന്ന് ചായ ഇത് കൊടുത്തിട്ട് മത്തിനെ കുറിച്ച് പറ.
മത്തിനെ കുറിച്ച് പറയാനാണ്.
കാശ് കൊടുത്ത്
അല്ല, കാശ് കൊടുത്തെന്ന് പറഞ്ഞാല്
അല്ല, അത് തിരുത്തണം കേട്ടോ. പൈസ കൊടുത്തിട്ട് ഒന്നായിട്ട് അല്ല അല്ല, അങ്ങനെ പറയല്ല കേട്ടോ.
അല്ല അല്ല, അന്ന് ഞാൻ കാല് പിടിച്ച് ഇല്ല ഇല്ല ഇല്ല,
കാശ് കൊടുത്തിട്ട് ചായം കൊടുത്തോണ്ടെന്ന് വെച്ചാൽ അത് തെറ്റായ ഒരു വ്യാഖ്യാനമാണല്ലോ.
അല്ല അല്ല, എന്നാ ഞാൻ കട്ട് ചെയ്താൽ മതിയല്ലേ?
അത് കട്ട് ചെയ്താ പോരെ, എഡിറ്റ് ചെയ്താ പോരെ?
അല്ല, നമ്മൾ കട്ട് ചെയ്യുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് പറഞ്ഞത്.
ഇല്ല,
അല്ല, തീർച്ചയായിട്ടും നിങ്ങൾ നോക്കിക്കോ, ഞാൻ നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്ന കട്ട് ചെയ്യാറില്ല.
ഓ
പക്ഷെ നമ്മൾ പേഴ്സണലായിട്ട് ഇപ്പോൾ ടിനിയുടെ ഒരു ഇന്റർവ്യൂ, ടിനി പറയും എന്നെ ആ പറഞ്ഞ സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്യണമെന്ന്
അല്ല അതെ, പക്ഷെ അതല്ലേ വിഷയം.
അല്ല, ഇതുവരെയായിട്ട് എൻ്റെ അടുത്ത് കാശ് മേടിച്ചിട്ടൊന്നുമില്ല.
നമ്മൾ ചെയ്യാറില്ല.
ഇങ്ങോട്ട് തന്നിട്ടുള്ളൂ.
അല്ല ഇത് ഈ പറഞ്ഞത് ആളുകൾ തെറ്റിദ്ധരിക്കും.
ചിങ്ങമ്പഴം ഇഡലിയൊക്കെ മേടിച്ച് തന്നിട്ടുള്ളൂ കേട്ടോ.
നമ്മൾ
അതെ അതെ അതെ.
അല്ല
ഈ പ്രൊമോഷൻ വരുന്ന പൈസ മേടിച്ചിട്ടാന്ന് പറഞ്ഞു.
പെയ്ഡ് ആണ്.
അല്ല, ഇത് അങ്ങനെ പറഞ്ഞതല്ല.
ഈ പ്രൊമോഷന് പൈസ മേടിക്കുന്നതിന്റെ PRO ആണ്.
അല്ല, ഞാൻ പറയുന്നതിൻ്റെ ഒരു താളത്തിൽ അങ്ങോട്ട് പറഞ്ഞതാണ്.
താളത്ത് ഇത് അതാണ് ഈ അത് നിങ്ങൾ കട്ട് ചെയ്ത
താളം തെറ്റിപ്പോയാൽ വലിയ പാടാ. കട്ട് ചെയ്യുമ്പോൾ എന്താന്ന് ആളുകൾ ചിന്തിക്കുള്ളൂ. ഇപ്പൊ നമ്മൾ കട്ട് ഇവിടെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കുമല്ലോ അത്.
ആ ആ ഓ
അത് നമ്മുടെ ആൾക്കാർ
അല്ല അല്ല, ഞാൻ സീരിയസ്ലി പറഞ്ഞ സാധനമാണ്.
അല്ല, എല്ലായിടത്തും ക്യാമറയാണ് സന്തോഷം, അതുകൊണ്ട് പറയാൻ പറ്റില്ല ഇനി ഏതാണ്.
നമ്മളൊരിക്കലും പ്രൊമോഷന് പൈസ മേടിച്ചിട്ടാണല്ല വരുന്നത്.
അല്ല, അത് സത്യം തന്നെയല്ലേ.
നമ്മൾ വരുന്നത് ഇവിടുത്തെ PR വിളിക്കുന്നു.
ഇത്
അപ്പോൾ നമ്മൾ PROയ്ക്ക് നിങ്ങളുടെ പ്രൊഡ്യൂസർ പൈസ കൊടുക്കുന്നു,
തീർച്ചയായിട്ടും
ഒരു ഫങ്ഷൻ കേട്ടോ.
നമ്മളെ വിളിച്ച് കൊണ്ടുവരുന്നു, നമ്മൾ റിവ്യൂ എടുക്കുന്നു. നമുക്ക് ഇത് ഓടുമ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്നു,
ആ
അതെ.
അത് നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നു.
കറക്റ്റാണ്.
ഇത് ഓടുമ്പോൾ നമുക്ക് വരുമാനം കിട്ടുന്നു, അത് മാറ്റമില്ല. പറയൂ
ഹൈദരാലി ഒരു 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 ഓൺലൈൻ മാഷാണ്. എങ്ങനെ ഓൺലൈനിലൂടെ അതാണ്.
സ്റ്റാറാണ്
പറയൂ, തുടങ്ങും ബാക്കി കാര്യങ്ങൾ.
അല്ല, എന്താ തുടങ്ങട്ടെ?
നമ്മൾ ഇത് പറയാനല്ല വന്നതെന്ന് പറഞ്ഞു തുടങ്ങിയില്ലേ?
അല്ല, നമ്മൾ മത്തിനെ കുറിച്ച് പറയാൻ
അതെ
മത്തിനെ കുറിച്ച്
അത് മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ള ഈ ഒരു സ്പേസ് ഉപയോഗിക്കുക എന്നുള്ളതല്ല. അല്ലാതെ നമുക്ക് ഒരുപാട് സ്പേസുകളുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. അല്ല, അതിലേക്കാ വന്ന നമ്മൾ, മത്തിലേക്കാ വന്നത്. മത്തിലേക്ക് വന്ന് മമ്മൂട്ടിയുടെ സിനിമയെക്കുറിച്ച് വന്നപ്പോൾ അങ്ങോട്ടൊന്ന് ജമ്പ് ചെയ്ത് പോയെന്നുള്ളൂ.
പോയതാണ് ഞാൻ പറഞ്ഞ അതാണ്.
അതുപോലെ ഒരു കഥാപാത്രമല്ല എന്ന് പറയുന്നുണ്ട് ടിനി. പക്ഷെ അങ്ങനത്തെ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെടുന്ന ഒരു സബ്ജക്റ്റാണ്.
അതെ അതെ.
അതാണ് അതിന്റെ ക്ലിയർ ആയിട്ട് പറയുന്നത്.
ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഒരു ഏജ് പ്ലേ ചെയ്യുക, എൻ്റെ പ്രായം പ്ലേ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയ റിസ്ക് എലിമെന്റ് അല്ല. ഇത് നമ്മൾ വ്യത്യസ്തമായ നമ്മുടെ കൂടുതലുള്ള ഏജ് ആയിരിക്കും, ചെറിയ ഏജ് ആയിരിക്കും. അത് പ്ലേ ചെയ്യുമ്പോഴാണ് ഒരു ആക്ടറിന്റെ അല്ലെ ഒരു കഴിവ്. ഇപ്പൊ ഇദ്ദേഹം സ്ത്രീ എന്ന് പറയുന്ന ഒരു നാടകം ചെയ്യുന്നുണ്ട്, അത് അവിടെ ഇദ്ദേഹത്തിന്റെ വേറൊരു ജെൻഡറിലേക്ക് മാറുകയാണ്.
അതെ.
അപ്പോഴാണ് ക്യാരക്ടർ. ഇപ്പൊ ഞാൻ ഇരിക്കുന്നത് രണ്ട് പുലികളുടെ ഇടയില്ല, എനിക്ക് ഏറ്റവും പേടിയുള്ള നാടകക്കാരാണ്. ഇദ്ദേഹം നാടകത്തിൽ ബെസ്റ്റ് ആക്ടറായിരുന്നു. ഇദ്ദേഹം ഇപ്പോഴും നാടകം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ആഗ്രഹമുള്ളത് നാടകം ചെയ്യണമെന്നാണ് കീഴാറ്റൂരിനോട് പറയണമെന്നുണ്ടായിരുന്നു. കാരണം അതിന് കുറേ ഡെഡിക്കേഷൻ ആവശ്യമാണ്. ഞാൻ എങ്ങനെയെന്ന് ആലോചിക്കും.
അല്ല അല്ല, എന്തായാലും ഇപ്പോൾ അമ്മയുടെ പ്രധാനപ്പെട്ട ഒരു സാരഥിയല്ലേ, ഈ പറയാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണ്ടേ, വേണ്ടേ തീർക്കാം. അപ്പോൾ ഞാൻ ഇവർ അമ്മയുടെ എല്ലാ പരിപാടിക്കും മറ്റ് പരിപാടികളാണ് പ്രൊമോട്ട് ചെയ്യൽ. അപ്പോൾ ഒരു കാര്യം ചെയ്യും, പുതിയ ഭരണം വരാൻ പോവുകയാണ്, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, അമ്മ സംഘടന ഒരു നാടകം ചെയ്യാം.
ഉറപ്പാണ്. അല്ല, ഞാനിപ്പോൾ ഇതിൽ
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞ കൃത്യ ക്ലാരിറ്റിയോട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് വേണമെങ്കിൽ ഇത് കൊടുത്തോ, അത് വേണമെങ്കിൽ മറ്റേ ഇത് കൊടുത്തോ, തമ്പ് അമ്മ നാടകം ചെയ്യുന്നു,
അമ്മ നാടകം ചെയ്യുന്നു.
നാടകം ചെയ്ത് അല്ല അതിന് സപ്പോർട്ടുള്ള ആൾക്കാരാണ്.
tini tom.
ഞാൻ കീഴാറ്റൂരിനെ ചോദിച്ചു നോക്ക്, സ്കിറ്റിൽ വരെ നമ്മൾ വിളിച്ചതാണ്.
സത്യം, വളരെ സത്യം.
എന്താ നാടകം കളിക്കുന്നതാണെങ്കിൽ നമ്മൾ ഇതുപോലുള്ള.
എൻ്റെ അമ്മയുടെ പരിപാടിക്ക് ഒരു സ്കിറ്റ്, ഞാൻ ഒറ്റ സ്കിറ്റ് ചെയ്തിട്ടുള്ളൂ, വിളിച്ച് ഇതേക്കാണ്
അപ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മുടെ ആശാന്മാരെ ഗുരുക്കന്മാരെ പോലെ കാണുന്നത്. എനിക്ക് പേടിയുള്ള നാടകക്കാരാണ്. കാരണം ഇവരുടെ സ്റ്റേജ് ബാലൻസും 2 മണിക്കൂർ 1.5 മണിക്കൂർ ഒന്ന് ഈ ഡയലോഗ് പറയാൻ പറ്റുന്നതും ഒക്കെ എനിക്ക് എൻ്റെ ആഗ്രഹമാണ് ഒരെണ്ണം ചെയ്യണമെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് അമ്മയിൽ ഇങ്ങനെ പറഞ്ഞ കോട്ടയം രമേശ് എന്ന് പറഞ്ഞൊരു നടനും പറഞ്ഞു നാടകം ചെയ്യണം, സ്ഥിരം നാടകവേദി ഉണ്ടാക്കണം, നടന്മാർ മാറി മാറി വരട്ടെ, ആവശ്യമുള്ളവർക്ക് വരാം.
ഉണ്ട്. അതെ,
അതെ അതെ അതെ.
ഒരു സബ്ജക്റ്റ് വെച്ചിട്ട് ഒരു വർഷം വേണമെങ്കിൽ സ്ഥിരം നാടകവേദി എന്ന് പറഞ്ഞിട്ട് അത് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളതാണ് അമ്മയിൽ. ഇപ്പോൾ പുതിയ ഭരണസമിതി വരുമ്പോൾ ചിലപ്പോൾ അത് സ്വീകരിക്കുമായിരിക്കും.
ആയി.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് മത്തെന്ന് പറയുന്നതിൽ ഈ നാടകക്കാരുടെ ഇടയിൽ നിന്നിട്ടാണ്, ഈ പുലികളുടെ ഇടയിൽ നിന്നിട്ടാണ് ഞാൻ അഭിനയിക്കേണ്ടത്. അപ്പോൾ ഇവർ ഒരുപാട് സ്റ്റേജ് ബാലൻസ് ഉള്ള ആൾക്കാരാണ്, എങ്ങനെ കണ്ണിൽ നോക്കണമെന്നുള്ള അറിയാം, അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു വന്നിട്ടുള്ളവരാണ്. അപ്പോൾ ഇതിൻ്റെ ചുറ്റും അഭിനയിക്കുന്ന ആൾക്കാരും, ഇപ്പോൾ ഇതിൽ അഭിനയിച്ച നായിക പോലും എൻ്റെ അടുത്ത് സെൻസർ ബോർഡിൽ നിന്ന് അതിൽ സെൻസറിന് ഇരുന്ന ചില നടന്മാർ എന്നെ വിളിച്ചിട്ട് ചോദിച്ചത് ഈ കുട്ടി ഏതാണെന്ന് ചോദിച്ചത്. അപ്പോൾ അവരെ വരെ ട്രെയിൻ ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റും, അവർക്ക് ട്രെയിനേഴ്സും കൂടിയാണല്ലോ. അതുപോലെ തന്നെ സഞ്ജയ് എന്ന് പറയുന്ന ഹരിഗോവിന്ദ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ഹരിഗോവിന്ദ്,
അദ്ദേഹം മമ്മൂക്കയോടൊപ്പം, ഇനിയിപ്പോൾ എല്ലാം മമ്മൂക്കയുടെ കണക്ഷൻ വരുന്നത്.
അതെ, പല്ലാവൂർ ദേവനാരായണൻ.
എന്ത് പറഞ്ഞാലും അഭിനയത്തിൽ നമ്മൾ മമ്മൂക്കില്ലാണ്ട് ഒരു ദിവസം ദാസേട്ടൻ്റെ പാട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ മമ്മൂക്കയെ കുറിച്ച് പറയാത്ത ദിവസങ്ങളില്ല.
അതെ അതെ.
അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ തന്നെയാണ് പല്ലാവൂർ ദേവനാരായണൻ അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റ് വർക്ക് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാമത് ഓ ടിനി ടോമിനി മമ്മൂക്കയുടെ വില്ലനെ തന്നെ ഇവര് ഭയങ്കര ഓഡീഷൻ നടത്തിയിട്ടാണ് ഇദ്ദേഹത്തിനെ കൊണ്ടുവന്നത്.